ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ആ, സംസ്ഥാനത്ത് നിന്ന് വരുന്നത് BJP സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ഷോൺ ജോർജും ആർ ശ്രീലേഖയും വൈസ് പ്രസിഡന്റുമാർ. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, good evening. നേരത്തെ പട്ടികയൊക്കെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ആ, രണ്ടുപേരുടെ പേര് മാത്രമാണോ പ്രഖ്യാപിച്ചിരിക്കുന്നത്?
ആ, സുജയ പാർവതി, പത്ത് ഉപാധ്യക്ഷന്മാർ, നാ- അഞ്ച് നാല് ജനറൽ സെക്രട്ടറിമാർ, ആ, സെക്രട്ടറിമാർ ആ, പത്ത് പേർ, ആ, ഒരു ട്രഷറർ, അങ്ങനെ തുടങ്ങിയ കമ്മിറ്റിയാണ് ഇപ്പോൾ ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ സംസ്ഥാന ഉപാധ്യക്ഷൻ K S Radhakrishnan, C Sadanandan, advocate P Sudheer, C Krishnakumar, ആ, B Gopalakrishnan, Abdul Salam, R Sreelekha, K Soman, K K Aneesh Kumar, Shone George. General സെക്രട്ടറിമാരായ M T Ramesh, Shobha Surendran, S Suresh, Anoop Antony. ആ, പിന്നീട് സെക്രട്ടറിമാരാണ് പത്ത് പേർ. അങ്ങനെ തുടങ്ങിയ കമ്മിറ്റിയാണ്. ഇ കൃഷ്ണദാസ്, അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ആ, ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള കമ്മിറ്റിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ ആർ ശ്രീലേഖ മുൻ പോലീസ് ഡി ജി പി ആണ് ഇപ്പോൾ സംസ്ഥാന ഉപാധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒപ്പം തന്നെ ഷോൺ ജോർജും ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ് പ്രത്യേകത. ഒപ്പം നേരത്തെ ഉണ്ടായിരുന്ന ജനറൽ സെക്രട്ടറിമാരിൽ നിന്ന് സുധീറിനെ മാറ്റി.
ഷോൺ ആ, ജനറൽ സെക്രട്ടറി ആകുമെന്നായിരുന്നല്ലോ കരുതിയിരുന്നത്. ഇപ്പോൾ ഈ ഭാരവാഹികളിൽ ആരൊക്കെ സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്? നേരത്തെ ഉണ്ടായിരുന്ന ഭാരവാഹികളിൽ ആരൊക്കെ പുറത്തുപോയി?
സുജയ, അതിൽ സുധീർ കമ്മിറ്റിയിൽ ഉണ്ടാകില്ല എന്നാണ് കണക്കുകൂട്ടിയത്. പക്ഷേ ജനറൽ സെക്രട്ടറി പദം നഷ്ടപ്പെട്ടെങ്കിലും സുധീറിനെ കമ്മിറ്റിയിൽ നിലനിർത്തിയിട്ടുണ്ട്. കൃഷ്ണകുമാറും സംസ്ഥാന ഉപാധ്യക്ഷനായി കമ്മിറ്റിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേർ ഒരുപക്ഷെ കമ്മിറ്റിയിൽ ഉണ്ടാകില്ല എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ രണ്ടുപേരെയും അവരെ ജനറൽ സെക്രട്ടറി സ്ഥാനം നിന്നും കൃഷ്ണകുമാറിനെയും സുധീറിനെയും മാറ്റി അവരെ ഉപാധ്യക്ഷനായി നിലനിർത്തിയിരിക്കുന്നു, ഉപാധ്യക്ഷന്മാരായി നിലനിർത്തിയിരിക്കുന്നു എന്നതാണ് ആ, പ്രത്യേകത. നേരെ മറിച്ച് അവരെ പൂർണ്ണമായും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റിയിട്ടില്ല. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ അടക്കം അവർ ജനറൽ സെക്രട്ടറിമാരായി അവർ നിൽക്കുന്നു. ആ, ഏതായാലും ഈ പി സുധീറിനും ഒപ്പം സി കൃഷ്ണകുമാറിനും പകരമായി എസ് സുരേഷിനെയും അനൂപ് ആന്റണിയെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പ്രത്യേകത. നേരത്തെ എസ് സുരേഷ് വി മുരളീധരനൊപ്പമായിരുന്നു. പിന്നീട് ആ, ആ, ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖരനൊപ്പം ആ, നിൽക്കുകയാണ്. അനൂപ് ആന്റണിയും രാജീവ് ചന്ദ്രശേഖരന് വിശ്വസ്തരാണ്. ഇങ്ങനെ രണ്ടുപേരെ ജനറൽ സെക്രട്ടറിമാരായി ഉൾപ്പെടുത്തിയപ്പോൾ അതിൽ സുധീറിനും കൃഷ്ണകുമാറിനും പദവി നഷ്ടമായിരിക്കുന്നു എന്നാണ്.
ഇതിൽ ആ, എടുത്തു പറയേണ്ട പേര് അനൂപ് ആന്റണിയുടേതാണ്. ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ ചുമതല അനൂപ് ആന്റണിക്കാണ്. അനൂപ് ആന്റണി ആ, ജനറൽ സെക്രട്ടറിയായി ഈ പട്ടികയിൽ ഇടം പിടിക്കുന്നു എന്നത് പ്രധാനമല്ലേ? എം ടി രമേശിനും ആ, എസ് സുരേഷിനും ഒക്കെ ഒപ്പം ആ, ശോഭാ സുരേന്ദ്രൻ ഈ പട്ടികയിലില്ലേ?
ആ, സുജയ, ശോഭാ സുരേന്ദ്രൻ പട്ടികയിലുണ്ട്. ശോ- ശോഭാ സുരേന്ദ്രൻ പട്ടികയിലുണ്ട്. ഭാരവാഹിയായി ശോഭാ സുരേന്ദ്രനുമുണ്ട്. പക്ഷേ അതിൽ ആ, ഇതിൽ ഏറ്റവും പ്രധാനമായത് ഓ- ജനറൽ സെക്രട്ടറിമാരിൽ ശോഭാ സുരേന്ദ്രനും എം ടി രമേശുമാണ് ഏറ്റവും സീനിയർ ആയിട്ടുള്ളത്. മറ്റു രണ്ടുപേരെ ഇതിൽ ഉൾപ്പെടുത്തി. സുധീറിനെയും കൃഷ്ണകുമാറിനെയും മാറ്റുമ്പോഴാണ് ആ, എസ് സുരേഷിനെ തിരുവനന്തപുരത്ത് നിന്നും പത്തനംതിട്ടയിൽ നിന്നും അനൂപ് ആന്റണിയും ഉൾപ്പെടുത്തിയത്. ഏതായാലും എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള പ്രധാന നേതാക്കൾക്കൊപ്പമാണ് ഈ യുവ നേതാക്കൾ.
ഓക്കെ റോഷിപാൽ തുടരൂ. വി എസ് രഞ്ജിത്ത് കൂടി നമുക്കൊപ്പമുണ്ട്. വി എസ് രഞ്ജിത്ത്, ഇക്കാര്യത്തിൽ ഈ പട്ടിക എടുത്ത് നോക്കുമ്പോൾ ഷോൺ ജോർജ്, അനൂപ് ആന്റണി, ആർ ശ്രീലേഖ ഈ മൂന്ന് പേർ ആ, പ്രധാനപ്പെട്ട ചുമതലകളിലേക്ക് വരുന്നു എന്നതല്ലേ ഇതിൽ ഏറ്റവും ശ്രദ്ധേയം? അതിൽ തന്നെ സി കൃഷ്ണകുമാറിനെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് വെട്ടി ഒതുക്കിയിരിക്കുന്നു എന്ന് തന്നെ വിലയിരുത്താമല്ലോ.
തീർച്ചയായിട്ടും ആ, മുരളീധര പക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ കെ സുരേന്ദ്ര വിഭാഗത്തു നിന്നുള്ള രണ്ട് ശക്തരായ ജനറൽ സെക്രട്ടറിമാരായിരുന്നു അഡ്വക്കേറ്റ് പി സുധീർ, സി കൃഷ്ണകുമാർ എന്നിവർ. ഇവർ രണ്ടുപേരെയും ആ, വൈസ് പ്രസിഡന്റുമാരാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഇവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ആരോപണമുണ്ടായിരുന്നു. അതിൽ ഒരു പക്ഷേ ഒരു പരിഗണന കിട്ടാൻ സാധ്യതയുള്ളത് വിമർശനം ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ അഡ്വക്കേറ്റ് പി സുധീറിനെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഉപാധ്യക്ഷന്മാരിൽ ചിലരെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താറുണ്ട് എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഉപാധ്യക്ഷന്മാരിൽ ആ, ആ, പെട്ട പി സുധീറിനെ ഉപാധ്യക്ഷനാണെങ്കിൽ കൂടി പി സുധീറിനെ ഒരു പക്ഷേ ആ, ആ, കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയേക്കാം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പി കെ കൃഷ്ണദാസ് വിഭാഗത്തിനുള്ള എ എൻ രാധാകൃഷ്ണൻ ഉപാധ്യക്ഷനായിരുന്നു. എ എൻ രാധാകൃഷ്ണനെ ഉപാധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ചുമതല നൽകിയിട്ടില്ല. എ എൻ രാധാകൃഷ്ണൻ ചുമതലയിൽ ഇല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ കോർ കമ്മിറ്റി അംഗമായിട്ടുള്ള A N Radhakrishnan P K Krishnadas വിഭാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്. എ എൻ രാധാകൃഷ്ണനെ പൂർണ്ണമായും ഒഴിവാക്കി എന്നുള്ളത് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും.
അതോടൊപ്പം തന്നെ